Hello, welcome back. രണ്ട് കുഞ്ഞു മക്കളെയും ചേർത്ത് പിടിച്ച് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത, ജീവഹത്യ ചെയ്ത ഷൈനി എന്ന വീട്ടമ്മ, രണ്ട് കുഞ്ഞു കുട്ടികൾ. അപ്പോൾ ഇവരെ പറ്റിയിട്ടുള്ള ന്യൂസ് 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു കത്തുന്നുണ്ട്. അവർ ആത്മഹത്യ ചെയ്യാൻ കാരണം അതാണ്, ഇതാണ്, ഹസ്ബൻഡാണ്, അല്ലെങ്കിൽ പള്ളിയിലച്ഛനാണ്, ജോലി കൊടുക്കാത്ത സ്ഥാപനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ ഞാൻ കണ്ടു. ഇതിലൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അതായത് ഷൈനിയുടെ വീട്ടുകാർ എന്ന് പറയുന്ന ആളുകൾ. ഞാൻ അതുകൊണ്ടാണ് ഈ വിഷയത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ പോലും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിൽ ഞാൻ വിചാരിച്ചു, ഇപ്പൊ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കുമ്പോഴല്ല ഇവർ ആത്മഹത്യ ചെയ്തേക്കുന്നത്, ട്രെയിനിന് മുമ്പിൽ ചാടിയേക്കുന്നത്. ഇവർ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ്. ഒരു 2-ഓ 3-ഓ 4-ഓ മാസമായി എന്നാണ് പറയുന്നത് സ്വന്തം വീട്ടിലെത്തിയിട്ട് എന്ന് കരുതിയിട്ട് ഹസ്ബൻഡ് ഇതിൽ ഉത്തരവാദിയല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഹസ്ബൻഡ് തീർച്ചയായിട്ടും ഒന്നാം പ്രതി ഹസ്ബൻഡാണ്. ഒരുപാട് മാനസിക ശാരീരിക പീഡനങ്ങൾ ഈ ഭർത്താവ് വഴി ഈ സ്ത്രീക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലായത്. ഇതുപോലെ തന്നെ ഇന്നലെ ഞാൻ ഈ ഷൈനിയുടെ അച്ഛൻ്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഞാനൊരു കുറച്ച് ഭാഗം ഇവിടെ ഞാൻ വെക്കാം.
അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളും കൂടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
ഉം. ഉം. അന്ന് രാത്രിയിൽ ഇയാള് എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ.
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
ഉം.
അച്ഛനുണ്ടായിരുന്നോ അവിടെ ആ സമയത്ത്?
അവരിവിടെ വന്ന് ഞാനിവിടെയില്ലേ, ബോബി ആ സമയത്തുണ്ട്,
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു.
ഈ
ഉണ്ട്.
ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
അതായത്
ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയെ.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു അവിടെ?
ഉം.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയെ.
ആ ആ ആ ആ. അപ്പൊ അന്ന്
അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി,
അപ്പച്ച ഞങ്ങളുണ്ട്, ഞങ്ങളെ അപ്പച്ചന്
ഞങ്ങളെല്ലാം ഉണ്ട്.
ഇത്രയൊക്കെയാണ് നമ്മളെന്നാ പറയുക.
കുഴപ്പമില്ല.
അമ്മച്ചിയുടെ പേരെന്താ?
ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞാണ് സർവിക്കൽ ക്യാൻസറസ് ആയിട്ട് ഞാൻ കീമോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന.
ഉം. അപ്പൊ ഒരിക്കലും ഷൈനിയും മക്കളും കൂടെ സ്വയം ഇറങ്ങി പോകുന്നതല്ല.
ഇറക്കി വിട്ടിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നാ, വഴിയെന്നാ കൂട്ടിക്കൊണ്ട് വരുന്നത്. പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതൊക്കെന്നാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്, മനസ്സിലായി.
ഉം ഉം.
പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി 2:30 ആയപ്പോഴാണ് അവിടെ വന്നത്.
അന്ന് മകള്
അന്ന് തന്നെ വനിതാ സെല്ലിലും ഏറ്റുമാൻ തൊടുപുഴ സ്റ്റേഷനിലും പറഞ്ഞിട്ട് പോകുന്ന.
ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് അവിടെ സംഭവിച്ചത് എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുവേ.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും
കണ്ടില്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഷൈനിയുടെ ഹസ്ബൻഡിനെ പോലെ തന്നെ ഇതിൽ പ്രതിയാണ് ഇവരുടെ സ്വന്തം വീട്ടുകാർ, ഷൈനിയുടെ വീട്ടുകാർ എന്നെനിക്ക് തോന്നി. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഭർത്താവ് മുഖേന ഒരുപാട് കല്യാണം കഴിപ്പിച്ചു വിട്ട സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് അല്ലേ? അത് വേറൊരു വീട്ടിലെ ആളാണ്, അയാളുടെ ക്യാരക്ടർ എന്താണ് എന്നൊന്നും അറിയില്ല.
മിക്കവാറും സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു അത്താണിയാകുന്നത് സ്വന്തം വീട്ടുകാരായിരിക്കും. ഇവിടെ ഷൈനിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടുകാർ ഒട്ടുമേ ഷൈനിയെ ഗൗനിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ, മറുനാടൻ ചാനലിലാണ് ഞാനിത് കണ്ടത്. ചില ആളുകളെങ്കിലും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടാൽ മനസ്സിലാവും. ഒരു സങ്കടവും ഇല്ലാതെ, ഒരു വിഷമവും ഇല്ലാതെ ഒരു സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ പറയുന്ന ലാഘവത്തോടെ ചിരിച്ചിട്ടാണ് ഈ ഷൈനിയുടെ ഫാദർ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്നോ രണ്ടോ സെക്കൻഡ്, ഒന്നോ രണ്ടോ മിനിറ്റ് ഷൈനിയുടെ അമ്മ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ആ ക്യാഷിനെ ചൊല്ലിയിട്ട് ഷൈനി അയൽക്കൂട്ടത്തിൽ നിന്ന് എന്തോ എടുത്ത ക്യാഷ് ഇവരെ വീട്ടിൽ കൊണ്ടുപോയാണ് ചിലവാക്കിയത് എന്നുള്ള ഒരു അലിഗേഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി മാത്രം വല്ലാണ്ട് അങ്ങനെയല്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അതിലൊക്കെ അവരുടെ ആ ഒരു മകളാണ് നഷ്ടപ്പെട്ടത് അല്ലേ? ഇപ്പം ഈ ലോകത്ത് ഏറ്റവും വിഷമം ഉണ്ടാകുക പേരൻസിനാണ്. എൻ്റെ ചിന്താഗതിയിൽ അങ്ങനെയാണ് ഉണ്ടാവുക. സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടാലും ഒരു പേരൻസിനാണ് ഏറ്റവും അധികം വിഷമം ഉണ്ടാവുക. ഇവരുടെ വീഡിയോ കണ്ടാലും ഒരല്പം പോലും ഒരു എന്താ പറയുക, ഒരു സങ്കടത്തിൻ്റെ ഒരു ലാഞ്ചന പോലും എവിടെയും കാണാൻ പറ്റില്ല. അവർ വളരെ കൂളായിട്ട്, അദ്ദേഹമൊക്കെ വളരെ ചിരിച്ച് ആണ് സംസാരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഏതോ ഇഷ്ടപ്പെട്ട കോമഡി സിനിമ കണ്ട അതിൻ്റെ റിവ്യൂ പറയുന്ന ലാഘവത്തോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനൊക്കെ വീട്ടിലുണ്ടായിരുന്നോ ഈ സംഭവം നടക്കുമ്പോൾ? അതായത് ഷൈനിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ട് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടപ്പം വഴിക്ക് വെച്ചെങ്ങാണ്ട് ഇവർ കൂട്ടിക്കൊണ്ട് വന്നു എന്നാണ് പറയുന്നത്. അത്രയും ഉപദ്രവം സഹിച്ച് ഷൈനി അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടുകാരുടെ സ്വഭാവം ഇതായതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ദിവസവും ഇടിച്ച് ചതച്ച് അടിച്ച് തൊഴിച്ചിടുന്ന ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി എങ്ങനെയാ നിൽക്കുക? വീട്ടിലോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. ഇയാളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് കയറി വന്നാൽ എങ്ങനെയായിരിക്കും അവരെ ട്രീറ്റ് ചെയ്യുക, എങ്ങനെയായിരിക്കും അതിനെ അവരെ സമീപിക്കുക, അവരോട് പെരുമാറുക എന്നൊക്കെ. എനിക്കപ്പോൾ ഈ ഒരു വിഷയത്തിൽ തോന്നുന്നത് ഏറ്റവും മെയിനായിട്ടും ഇതിന് ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഷൈനിയുടെ വീട്ടുകാർ തന്നെയാണ്. ഹസ്ബൻഡ് പ്രതിയാണ്, ശരിയാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ കാര്യം പറയുന്നു, അതുപോലെ ജോലി കൊടുത്തില്ല, ഓരോ സ്ഥാപനങ്ങളിൽ ചെന്നപ്പോൾ ജോലി കൊടുത്തില്ല എന്ന് പറയുന്നു. ഞാനതെല്ലാ വീഡിയോയിലും കണ്ടൊരു കാര്യമാണ് ആ ജോലി, കാരിത്താസിൽ പോയിട്ട് ജോലി കൊടുത്തില്ല. ഇവരുടെ ജോലി എന്ന് പറയുന്നത് ഇവർ BSc നേഴ്സാണ്. അപ്പോൾ 12 വർഷമായിട്ട് പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ട് ഇവർ ജോലിക്ക് പോയിട്ടില്ല. 12 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെന്ന് ഓർക്കണം ജോലി ചെയ്യാതിരുന്നിട്ട്. ഇങ്ങനെ 12 വർഷത്തെ ഗ്യാപ്പ് കിടക്കെ എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിലെ നേഴ്സായിട്ട് ഇവർക്ക് ജോലി കൊടുക്കുന്നത്? അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നുണ്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം, ഒരു വർഷം പ്രാക്ടീസ് ചെയ്താൽ എക്സ്പീരിയൻസ് എടുത്താൽ ജോലി തരാം. അത് തന്നെയല്ലേ കറക്റ്റ്, അത് തന്നെയല്ലേ വേണ്ടത്? എന്തിനാണ് ഇങ്ങനെ ജോലി കൊടുത്തില്ല ജോലി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ സംസാരിക്കാൻ നിൽക്കുന്നത്?
ഇവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ എടുത്തു കൊടുക്കലോ അല്ലെങ്കിൽ പലചരക്ക് കടയിൽ പോയി സാധനങ്ങൾ എടുത്തു കൊടുക്കലോ അങ്ങനെയൊന്നുമല്ല. ഇവർ നഴ്സാണ്, നല്ല റെസ്പോൺസിബിലിറ്റി ഉള്ള ജോലിയാണ് ഇവർ ചെയ്യേണ്ടത്. അതിന് ആ എക്സ്പീരിയൻസ് ഇല്ലാതെ ഇവരെ പിടിച്ച് അവിടെ നിർത്തിയാൽ നാളെ ഈ നഴ്സ് മുഖേന ഏതെങ്കിലും രോഗിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അന്നും ഇതേ ആളുകൾ തിരിച്ചു ചോദിക്കും, ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ BSc nursing പഠിച്ചിറങ്ങി 12 വർഷം ഗ്യാപ്പിട്ട ഒരു നഴ്സിനെ പിടിച്ചിരുത്തി ഈ രോഗിക്ക് ഇന്നതുപോലെ സംഭവിച്ചു, ആ നഴ്സ് ട്രീറ്റ് ചെയ്തത് കൊണ്ടാണ്, ആ നഴ്സിന്റെ പരിചരണത്തിൽ ഇരുന്നത് കൊണ്ടാണ് ഇന്ന രോഗിക്ക് ഇന്നത് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിന് നേരെ കല്ലെറിയാനും ഈ പറയുന്ന ആളുകൾ തന്നെ കാണും. അതുകൊണ്ട് ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ കൊടുക്കാൻ പറ്റുന്ന, ചെല്ലുന്നത് 12 വർഷത്തെ ഗ്യാപ്പ് എടുത്തിട്ട് ചെല്ലുമ്പം ചെല്ലുന്നതേ എടുത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സേവനമല്ല നേഴ്സ് ഡോക്ടർ എന്നൊക്കെ പറയുന്നത്. അതിന് അതിൻ്റെതായ റൂളുണ്ട്. അതിന് ജോലി കൊടുക്കാത്ത ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ ഒരു സമയത്ത് ഇവർക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട് നിൽക്കേണ്ട ഇവരുടെ സ്വന്തം വീട്ടുകാർ തന്നെയായിരുന്നു. ഒരു വർഷത്തേക്ക് ശരി, നീ പ്രാക്ടീസിന് പൊക്കോളൂ, നിന്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യമല്ലേ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയാനായിട്ടൊരു കരുതൽ ഇവർക്ക് കിട്ടിയിരുന്നെങ്കിൽ ഈ ജോലിക്ക് വേണമെങ്കിൽ അങ്ങനെ പോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ജോലി നോക്കിയിട്ടെങ്കിലും ഇവരാ കുട്ടികളെയും കൊണ്ട് ജീവിച്ചേനെ. അപ്പോൾ ഒട്ടുമേ ഒരു സപ്പോർട്ട് കിട്ടാതെ ഇവർ ഈ ഒരു വിഷയത്തിലേക്ക്, ഈ ഒരു ആത്മഹത്യയിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ടുള്ള കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ 100-ലൊരു 90% സ്വന്തം വീട്ടുകാർ തന്നെയാണ്. പിന്നെ ഭർത്തൃ പീഡനം അത് പുത്തരിയൊന്നും അല്ല, ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്. അത് അവന്മാർക്ക് അർഹിക്കുന്ന ശിക്ഷ ഇതുവരെയും കിട്ടിയിട്ടില്ല. സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിനും അതുപോലെ ഇതുപോലെ ഉപദ്രവിക്കുന്നതിനും ചെലവിന്, കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കാത്തതിനും ഒന്നും തക്കതായ ഒരു പ്രതിവിധി ഇതുവരെയും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെയാണ് അതിങ്ങനെ അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെയൊക്കെയും അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് സംരക്ഷകരായിട്ട് സ്വന്തം പേരൻസ് ഉണ്ടാവും. ഇവിടെ ഒട്ടുമേ സംരക്ഷണം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ അലമുറയിടുകയും കരയുകയും ചെയ്യുന്ന ബന്ധുക്കളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവര് നാട്ടുകാരോടൊക്കെ വിളിച്ച് എല്ലായിടത്തും വിളിച്ച് ജോലി അന്വേഷിക്കുമ്പോഴും അതുപോലെ സഹായം ചോദിക്കുമ്പോഴും ഒന്നും ഇപ്പൊ ഈ കരയുന്ന ഈ റിലേറ്റീവ്സ് ഒന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഒരു കൈ സഹായത്തിന് ഇവരാരും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇതൊന്നും സ്വന്തം വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഷൈനി ഇങ്ങനെ ഒരു മരണം തിരഞ്ഞെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിലും എല്ലാവരും ഷൈനിയെ പറയുന്നുണ്ട്, വേറെ ഒരു ഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് ആ അമ്മ സ്വന്തം മക്കളെ കൊണ്ടുപോയി ഇതേപോലെ അതിദാരുണമായ ഒരു മരണത്തിലേക്ക് പോയത്. കേൾക്കുമ്പോൾ തന്നെ എത്ര ഭീകരതയാണല്ലേ ഈ ഒരു മരണം എന്ന് പറയുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ആ ഒരു സ്ത്രീ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ ഞാനൊരിക്കലും ന്യായീകരിക്കില്ല. കാരണം എത്ര തന്നെ സാഹചര്യമായിക്കോട്ടെ, നൊന്ത് പ്രസവിച്ച് വളർത്തിയ സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ച് ട്രെയിനിൻ്റെ മുമ്പിലേക്ക് പോകാൻ തോന്നുന്ന ആ ഒരു മാനസിക അവസ്ഥയെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അവരുടെ ജീവൻ അവർക്ക് വെടിയാം, അവർക്ക് അത്രയ്ക്ക് അളമുട്ടിയാൽ അവർക്ക് ഓരോരുത്തർക്കും സ്വന്തം ജീവൻ വെടിയുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. എനിക്ക് ജീവിച്ചു മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മതി, ഓക്കെ. ഇത് രണ്ട് വേറെ രണ്ട് ജന്മങ്ങളാണ്, ഇവർ ജന്മം കൊടുത്ത ജന്മങ്ങളാണ്. ഞാനൊരു CCTV visual കാണാനിടയുണ്ടായി കേട്ടോ.
ഈ ഷൈനി ഇറങ്ങിപ്പോകുമ്പോൾ ഈ ഇളയ കുട്ടി പോകാൻ കൂട്ടാക്കുന്നില്ല. അതിനെ കൈ പിടിച്ച് വലിച്ചു വലിച്ചാണ് കൊണ്ടുപോകുന്നത്. കുതറി മാറുന്ന കുട്ടിയെ കൈ പിടിച്ച് വലിച്ചാണ് മരണത്തിലേക്ക് ഷൈനി കൊണ്ടുപോകുന്നത്. അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. കാര്യം ഇപ്പം അവർക്ക് അവർ മരിച്ചുപോയി, അവരറിയുന്നില്ല. അവർക്ക് സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ഇനി ഇതേപോലെ ചെയ്യാൻ തുനിഞ്ഞു നിൽക്കുന്ന കുറേ ആളുകളുണ്ടാവും. അവർ വിചാരിക്കുക എന്താ, ഇങ്ങനെ ചെയ്താലെങ്കിലും നീതി കിട്ടും, സപ്പോർട്ട് നിൽക്കാൻ ആളുകളുണ്ടാവും എന്ന് വിചാരിക്കും. ഒരിക്കലും ഇതേപോലെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കൊല്ലുന്നതിനോട് ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. അവർ പിന്നെ അനുഭവിക്കും, തൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കാതിരിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അതിദാരുണമായ ഒരു മരണം ഒരമ്മയ്ക്ക് എങ്ങനെയാണ് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക? സ്വന്തം കുഞ്ഞുങ്ങൾ മുന്നോട്ട് ഭാവിയിൽ അനുഭവിക്കും എന്നുള്ള ഉൾക്കാഴ്ച കൊണ്ട് ഇതേപോലെ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു ട്രെയിനിന് മുമ്പിലേക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി ഇടിച്ച് ചെതറിച്ച് കളയാനായിട്ട് എങ്ങനെയാണ് മനസ്സ് വരിക? അതും അതിനെ എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും എന്നെ ഇനി എങ്ങനെയൊക്കെ വിമർശിച്ചാലും അതും അതിക്രൂരമായ ഒരു മനസ്സാണെന്ന് തന്നെയേ ഞാൻ പറയൂ. ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത്ര ദാരുണമായ കൊലയാണ്. നമുക്ക് ആർക്കെങ്കിലും ആ വിഷ്വല് ചിന്തിക്കാനെങ്കിലും പറ്റുന്നുണ്ടോ? അപ്പോഴാണ് പോകാൻ കൂട്ടാക്കാത്ത ആ കുട്ടിയെ വരെയും വലിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നത്. ഒരു പെയിൻഫുൾ അല്ലാത്ത അല്ലെങ്കിൽ എന്താണെന്ന് അറിയാത്ത ഒരു മരണമാണ് കൊടുത്തിരുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഇത്രയും വിഷമം ഉണ്ടാവില്ല. ഇത് വളരെ മൃഗീയമായി പോയി. ഷൈനി ചെയ്തത് മൃഗീയതയാണ്. ഇത് അതുപോലെ തന്നെ ബാക്കി ഇവരെ സപ്പോർട്ട് ചെയ്യാത്ത ഓരോ മനുഷ്യർ ചെയ്തത് മൃഗീയതയാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു അച്ഛൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന സംഭവം തന്നെയാണ്. ഈ പുറമേ കാണുന്ന വെള്ളക്കുപ്പായവും സംഭവങ്ങളും ഒന്നുമല്ല, ഉള്ളിൽ മുഴുവൻ ഇവർക്ക് ബിസിനസ് തന്ത്രങ്ങളും ഇല്ലാത്ത ഊടായ്പകളൊന്നുമില്ല ഈ അച്ഛന്മാര് പാതിരിമാരെന്ന് പറയുന്ന ഈ ഒരു വർഗത്തിന്. ഞാനൊരു വിശ്വാസിയാണ്, ഞാനും ഈ ഒരു സഭയിലുള്ള ആള് തന്നെയാണ്. എനിക്ക് അത്യാവശ്യം നല്ല കുറേ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇതുങ്ങളെ ഒന്നും നമ്പി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ ജീവിക്കണമെങ്കിൽ എപ്പോഴും നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവണം. ഏതൊരു പ്രശ്നം വന്നാലും നമുക്ക് തന്നെ നേരിടാൻ പറ്റണം. അറ്റ്ലീസ്റ്റ് സ്വന്തം വീട്ടുകാരെങ്കിലും അച്ഛനും അമ്മയും എങ്കിലും നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടാവണം. ഈ ലോകം മുഴുവൻ നമുക്കെതിരെ നിന്നാലും സ്വന്തം പേരൻസ് ചേർത്ത് നിർത്താനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കൊന്നും എവിടേക്കും പോകാൻ തോന്നില്ല. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാനും സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാനും തന്നെയുള്ളൊരു പ്രചോദനം കിട്ടും. ഇവിടെ ഇല്ലാതെ പോയത് അതാണ്, ഷൈനിക്കില്ലാതെ പോയത് അതാണ്. അതുപോലെ തന്നെ ഷൈനി ചെയ്യാത്തതും അതാണ്. ഷൈനിക്ക് പേരൻസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കരുതൽ കിട്ടിയില്ല. അതേ അവഗണന സ്വന്തം മക്കളോട് ഷൈനി കാണിച്ചു. ഒരു ദാക്ഷിണ്യവുമില്ലാതെ സ്വന്തം മക്കളെയും ട്രെയിനിന് മുമ്പിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയി അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് മാത്രമേ ഞാൻ പറയൂ. ഇത്ര ദാരുണമായ ഒരു ക്രൂരത ആ കുഞ്ഞുങ്ങളോട് ഒരിക്കലും കാണിക്കേണ്ടിയിരുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. ഇനി എങ്ങനെയൊക്കെ ആരൊക്കെ ന്യായീകരിച്ചാലും ഈ ഷൈനിയുടെ ഈ ഒരു പ്രവൃത്തിയെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.